നമസ്കാരം. ധനം ഐശ്വര്യം വർദ്ധിക്കാനായിട്ട് മൗനവ്രതം ആചരിക്കാം. മൗനവ്രതത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. മൗനവ്രതം ആചരിക്കുന്നത് ചിലപ്പോൾ ചിലവർക്ക് ആരോഗ്യപരമായിട്ടൊരു ഉപാസനയുടെ ഭാഗമായിട്ട് ഉപാസന പോലെ ചിലവർ ചെയ്യാറുണ്ട്. വ്രതങ്ങൾ പല വ്രത പല തരത്തിലുണ്ട്. വ്രതം നോറ്റ് പല വിധത്തിലുള്ള വ്രതങ്ങൾ ആളുകൾ നോൽക്കാറുണ്ട്. പക്ഷെ മൗനവ്രതം എന്ന് പറയുന്ന വ്രതത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ധനം വർദ്ധിക്കാനും ധനാഗമനത്തിനും ഏറ്റവും പറ്റിയ ഒരു വ്രതമാണ് മൗനവ്രതം എന്ന് പറയുന്നത്. ഇപ്പം നമുക്കൊരു ശത്രു ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ശത്രുവിനോട് നമ്മൾ കൂടുതലായിട്ട് സംസാരിക്കാൻ പോകുമ്പോഴാണ് നമ്മുടെ ഈ ജീവിതത്തിലെ എല്ലാ സപ്തനാഡികളും എഴുന്നേറ്റ് അത് കൂടുതൽ മൂർധന്യാവസ്ഥയിലേക്ക് വരികയും ദേഷ്യം ക്രോധം കൊണ്ട് നമ്മുടെ സകല കാര്യങ്ങളും ബ്ലോക്കാവുകയും ചെയ്യും. അപ്പോൾ അതിനേക്കാളും നല്ലത് ഒരു ശത്രു ഉണ്ടെങ്കിൽ ആ ശത്രുവിനോട് നമ്മൾ മൗനം പാലിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. അപ്പോൾ മൗനവ്രതം കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന കാലഘട്ടമാണ്. വ്രതം നോൽക്കുമ്പോൾ തന്നെ നമ്മൾ ഉപവാസമൊക്കെ എടുക്കുമ്പോൾ തന്നെ മൗനവ്രതം നമ്മുടെ ജീവിതചര്യയാക്കി മാറ്റിക്കഴിഞ്ഞാൽ, ഇനി കൂടാതെ തന്നെ ഒരു നിശ്ചിത ദിവസം, ഒരു നിശ് ആഴ്ചയിലേതെങ്കിലും ഒരു ദിവസം, നിശ്ചിത ദിവസം, നിശ്ചിത ഇപ്പോൾ കർമ്മവുമായിട്ട് ബന്ധപ്പെട്ട് പലതരത്തിലും പല ജോലിക്കൊക്കെ പോകുന്ന ആളുകൾക്ക് ഒരിക്കലും മൗനവ്രതം എടുത്തിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു നിശ്ചിത ദിവസം, ഒരു നിശ്ചിത സമയം, ഇത്ര സമയം തൊട്ട് ഇത്ര സമയം വരെ, സൂര്യ അസ്തമനം തൊട്ട് സൂര്യോദയം വരെ ഏതെങ്കിലും ഒരു നിശ്ചിത ദിവസം, നിശ്ചിത സമയം, ഇത്ര മണിക്കൂർ എന്ന കണക്കിനെങ്കിലും നമ്മൾ മൗനവ്രതം ആചരിക്കുന്നത് നമ്മുടെ ധനാഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനും ആരോഗ്യത്തിനും ഏറ്റവും നല്ലതാണ്. മൗനവ്രതം അനുഷ്ഠിക്കുക എന്നത് ദൃഢമായിട്ട് ഉള്ള മനസ്സുള്ളവർക്ക് മാത്രമേ സാധിക്കുള്ളൂ. ഒരു വാക്കുപോലും അറിയാതെ വായിൽ നിന്ന് ഉച്ചരിക്കാൻ സാധിക്കാതെ ദൃഢമായ ഉറച്ച മനസ്സോടുകൂടി നമ്മൾ മൗനവ്രതം ആചരിക്കുന്നത് വളരെയേറെ ശക്തിവത്തായൊരു വ്രതം തന്നെയാണ്. മിണ്ടാതിരിക്കലല്ല ശരിക്കും മൗനവ്രതം എന്ന് പറഞ്ഞാൽ. ഓ, അതിപ്പോൾ സാധിക്കാത്തതാരാ, ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ അല്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂറോ മിണ്ടാതിരിക്കുന്ന ഇത്ര വലിയ കാര്യമാണോ? വെറുതെ മൊബൈലിൽ നോക്കിയിരുന്നാലും മിണ്ടാതിരിക്കലായി, അത് മൗനവ്രതമാണ്. പക്ഷെ അതിനെയല്ല നമ്മൾ മിണ്ടാതിരിക്കൽ എന്നുള്ളതല്ല മൗനവ്രതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അർത്ഥമാക്കുന്നതും അതല്ല. പിന്നെ വാക്മൗനം, കായമൗനം എന്ന് ഇന്ദ്രിയങ്ങളെ നിയ നമ്മുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. നമ്മൾ ഭക്ഷണം കണ്ടാൽ ഭക്ഷണം കഴിക്കുന്നില്ല, അത് വ്രതമാണ്. പക്ഷെ ഭക്ഷണത്തിൻ്റെ സ്മെല്ല് കേൾക്കുമ്പോൾ അതിനോട് ഇഷ്ടം തോന്നുന്നു, ഓ ഈ വ്രതം ഒന്ന് അവസാനിപ്പിച്ചെങ്കിൽ കഴിക്കാമായിരുന്നു എന്ന് ചിന്തിക്കുമ്പോൾ വ്രതത്തിന് പ്രാധാന്യമില്ല അവിടെ. വ്രതമെടുക്കുമ്പോൾ ഇന്ദ്രിയങ്ങളെ മുഴുവനും വാക്ക് വാക്കിനെ നിയന്ത്രിക്കുക, കായമൗനം ശരീരത്തെ നിയന്ത്രിക്കുക. ശരീരം എവിടേക്കോ പോയി എന്തൊക്കെയോ ചെയ്തുകൊണ്ട് വന്നിട്ട് മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. വാക്കുകൊണ്ടും വാക്കുകൊണ്ട് മാത്രമല്ല നമുക്ക് മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്നത്, ശരീരം കൊണ്ട് കൂടി ദോഷം ചെയ്യുന്നുണ്ട്. അപ്പോൾ വാക്കുകൊണ്ടും ശരീരം കൊണ്ടും ഇന്ദ്രിയങ്ങളെയും കൂടെ നമ്മൾ നിയന്ത്രിച്ചിട്ട് വേണം നമുക്ക് മൗനവ്രതം എടുക്കാൻ. ഇതിനെല്ലാം അതുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ ദൃഢതയുള്ളവന് മാത്രമേ, ദൃഢമായ മനസ്സുള്ളവന് മാത്രമേ ഈ പറയുന്ന അണിമ ഗരിമ ലഘുമ സ്വന്തമായിട്ടുള്ളവനെ മൗനവ്രതം സാധിക്കുള്ളൂ. വെറുതെ മിണ്ടാതിരുന്നാൽ മാത്രം നമുക്ക് ഈ പറയുന്ന വ്രതം കൊണ്ട് ഗുണമില്ല. അപ്പം ഇതിനെ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തി മനസ്സിൻ്റെ നിശബ്ദത കൊണ്ട് കൺമുമ്പിലുള്ള വസ്തുക്കൾ, ഇപ്പോൾ നമ്മൾ മൗനവ്രതം എടുക്കുകയാണെങ്കിൽ മനസ്സിൻ്റെ മുമ്പിലുള്ള മനസ്സിൻ്റെ മുമ്പിൽ നമ്മളിരിക്കുന്നതിന് മുൻപിൽ പല വസ്തുക്കളും ഉണ്ട്, പലരും വന്നിരിക്കുന്നുണ്ട്. അവരെ ഒന്നും നമ്മൾ കാണുന്നില്ല. നമ്മൾ കാണുന്നത് എന്തിനെയാണ്? ഭഗവാനെ മാത്രമേ കാണുന്നുള്ളൂ. നമ്മളെ അങ്ങനെ ഇരിക്കുന്ന അവസ്ഥ ശൂന്യമായൊരവസ്ഥ, മനസ്സ്, ശരീരം, കാഴ്ചയെല്ലാം ശൂന്യമായ ഒരവസ്ഥ എന്ന് വിചാരിച്ച് കണ്ണടച്ചിരിക്കലും അല്ല, ശൂന്യമായൊരവസ്ഥയിലാണ് നമുക്ക് ശരിക്കും യഥാർത്ഥമായിട്ടുള്ള മൗനവ്രതം വരുന്നത്. സന്യാസിമാർ കണ്ണടച്ചിരുന്ന് സന്യാസത്തിൽ അവർ ഇത് ചെയ്യുന്ന പോലെ അല്ല നമുക്ക്. കാരണം സന്യാസം എന്ന് പറയുന്നത് സന്യാസികൾക്ക് വേറെ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അവരങ്ങനെ ഇരിക്കുന്നതെന്ന് പറയും. നമുക്ക് ഇന്നത്തെ കാലത്ത് തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെ ഇടയിൽ മൗനവ്രതം എടുത്ത് കണ്ണടച്ച് മിണ്ടാതെ എവിടെയെങ്കിലും മാറി നമുക്ക് തപസ്സിരിക്കാനൊന്നും പറ്റുമൊന്നുമില്ല. അപ്പം മൗനവ്രതം എടുക്കുന്ന സമയത്ത് നമുക്ക് ഈ പറയുന്ന വാക്മൗനവും കായമൗനവും ഇന്ദ്രിയങ്ങളെയും നമ്മൾ നമ്മുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവന്ന് മുൻപിലുള്ള വസ്തുക്കളെ പോലും കാണാതെ ശൂന്യമായൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. മനസ്സിൽ ഭൗതികമായ ഒരു ചിന്തയ്ക്കും നമ്മൾ ഇടം കൊടുക്കരുത്. മനസ്സ് ശൂന്യമായിരിക്കണം. മനസ്സ് ശൂന്യമാക്കാൻ കഴിഞ്ഞാൽ തന്നെ നമ്മൾ എന്താണ് പൂർണ്ണമായിട്ട് നമ്മൾ വിജയത്തിലേക്ക് എത്തി എന്നുള്ളതാണ്. അതൊരു നിശ്ചിത ദിവസം നിശ്ചിത സമയം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുക. സകല വ്രതങ്ങളിലും വച്ച് ശ്രേഷ്ഠമായൊരു വ്രതം തന്നെയാണ് ഈ മൗനവ്രതം എന്ന് പറയുന്നത്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പത്ത് പതിനൊന്ന് അധ്യായങ്ങളിൽ ഇത് വ്യക്തമാക്കുന്നുണ്ട്. മൗനവ്രതത്തിലെ പ്രാ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തെക്കുറിച്ചും അതിൻ്റെ ഉത്തമ സവിശേഷതയെക്കുറിച്ചും പത്ത് പതിനൊന്നില് ഭഗവാൻ വ്യക്തമാക്കുന്നുണ്ട്. ജപം, അതുപോലെ തന്നെ ധ്യാനം, പൂജ, സാധന, പ്രാർത്ഥന, സാധനയൊക്കെ ചെയ്യുന്നത് ഈ മൗനവ്രതത്തിൻ്റെ വേറൊരു ഭാഗമാണ്. അതുപോലെ തന്നെ മൗനവ്രതവും മൗനവ്രതമെന്ന മനുഷ്യൻ്റെ ശാരീരിക ആരോഗ്യം വർദ്ധിപ്പിക്കുകയും അതുകൊണ്ട് നമുക്ക് ഐശ്വര്യവും സമ്പത്തും വർദ്ധിക്കുകയും ചെയ്യും. മാനസികോർജം നിലനിർത്താനും will power ഉണ്ടാവാനും നമുക്ക് എന്തിനെ നേരിടാനും ഒക്കെയുള്ള കഴിവ് ഉണ്ടാവുന്നത് ഈ മൗനവ്രതം കൊണ്ടാണ്. മൗനവ്രതം ആചരിച്ചാൽ ധനവാനാവുക എന്ന് മാത്രമല്ല, നമുക്ക് ഈ ഇഹലോകത്തിൽ സകല മോക്ഷവും കിട്ടാനുള്ള ഒരു, പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. കളങ്കമറ്റ മനസ്സോടെ, കളങ്കമില്ലാത്ത മനസ്സോടെ വേണം നമ്മൾ ഈ വ്രതമായിട്ട് ആചരിക്കാനായിട്ട്.